Hello boys and girls watching my video. അപ്പോൾ ഞാൻ വന്നേക്കുന്ന ഒരു experiment ആയിട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നാളെ ഒരു experiment ഇട്ട് ഇന്ന് ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ experiment എന്താണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇത് കണ്ട പോലെ തന്നെ ഈ ഓടിൻ്റെ പീസുകൾ ഈ വെള്ളത്തിലിട്ട് നോക്കാൻ പോവാണ് ഗൈസ്. എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞായർ പ പന്ത്രണ്ടാണ് ഗൈസ്, നാളെ പതിമൂന്ന്. നാളത്തേക്ക് ഇതിൻ്റെ അവസ്ഥ എന്താവുമെന്ന് നമുക്ക് നാളെ നോക്കാം. നമുക്ക് ഈ ഓട് ഓരോ പീസായിട്ട് വെള്ളത്തിലിട്ട് നോക്കാം. എന്നിട്ട് ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇപ്പം ഈ വെള്ളത്തിലിട്ടേക്കുന്ന ഓടിൻ്റെ അവസ്ഥ നാളത്തേക്ക് എന്താവുമെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ നമുക്ക് നാളെ എണീറ്റിട്ട് എന്തോ ആവുമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് പതിമൂന്നാം തീയതി ഗൈസ്, രണ്ട് ഇരുപത്തൊന്നാണ് സമയം. അപ്പം നമ്മൾ ഇന്നലെ വെച്ചൊരു കാര്യം എടുത്തു നോക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ അവസ്ഥ എന്തായെന്ന് ഒരാൾക്കും അറിഞ്ഞൂടാ. അപ്പം നമുക്കൊന്ന് എടുത്തു നോക്കാം. നമുക്ക് ഓരോന്നായിട്ട് അങ്ങ് എടുത്തു നോക്കാം. പൊടിഞ്ഞിട്ടൊന്നുമില്ല ഗൈസ്, പൊടിഞ്ഞിട്ടുമില്ല, അതിനൊന്നും പറ്റിയിട്ടുമില്ല. വെള്ളത്തിൻ്റെ കളറ് മാറിയതല്ലാതെ ഓടിനൊന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു experiment ഫെയിലാവുന്നത്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓട് ചുട്ടെടുത്തതാണ് ഗൈസ്. ചുട്ട് എല്ലാ ഓടും ചുട്ട് ചുട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഓട് വെള്ളത്തിലിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത് കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.